അതിന്റെ സീരിയസ്നെസ് സണ്ണിക്കുട്ടി മനസ്സിലാക്കണം.
നീ ഇവിടെ ഇരുന്ന് ഉല്ലസിക്കുകയാണല്ലേ?
ആ അപ്പക്കുട്ടാ, ഇത് ഗാമ ഗാർമെന്റ്സിന്റെ മാനേജർ സണ്ണിക്കുട്ടി. ഞങ്ങൾ കുറച്ച് മാനേജേഴ്സ് ചേർന്ന് ഒരു അസോസിയേഷൻ ഉണ്ടാക്കുന്ന കാര്യത്തെ പറ്റി സംസാരിക്കായിരുന്നു. ഞങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണമല്ലോ.
മാനേജരോ നീയോ? നാളെ ഓഫീസ് ചെല്ലും നിന്റെ കസേര ഇവിടെ കാണില്ല.
<laughs> എന്റെ ഫ്രണ്ടാ, ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ. <laughs>
ദേ, എന്റെ സ്വഭാവം എടുപ്പിക്കരുത്. എത്രയും പെട്ടെന്ന് ഭാര്യയെ വിളിച്ചോണ്ട് വന്ന് റിസപ്ഷൻ നടത്തിയില്ലേലുണ്ടല്ലോ.
നമുക്ക് പിന്നെ സംസാരിക്കാം.
അല്ല, എനിക്കിപ്പൊ സംസാരിക്കണം. വേണ്ട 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 വേണ്ട, ഇനി ഒരു രഹസ്യവുമില്ല.
നീ
ഞാൻ എന്റെ അടിത്തറ ഇളകി നിൽക്കുക. എന്റെ ജോലിയും പോയ മട്ടാ. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, കൊല്ലും, അത്രേ ഉള്ളൂ. പോയി വിളിച്ചോണ്ട് വാടാ നിന്റെ ഭാര്യയെ.
നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
നീ എന്നെ ദേഹം തൊട്ട് വിളിക്കരുത്.
അപ്പുക്കുട്ടാ, ഇത് പബ്ലിക് സ്ഥലമാണ്, നമുക്ക് പിന്നെ സംസാരിക്കാം.
എനിക്കിപ്പോ ഒരു തീരുമാനം അറിയണം.
സണ്ണിക്കുട്ടി പോടാ.
ഏത് സണ്ണിക്കുട്ടി? പോടാ നിന്റെ.
വെറുതെ
വെറുതെ അല്ല.
എന്റെ അപ്പൂട്ടാ സാറിനെ ഉപദ്രവിക്കുന്നത് ആരാണോ?
അമ്മേ,
എന്താണോ?
കുത്തി കൊടാടിയ ഞാൻ. എന്റെ ദൈവമാണത്. അംബിക ചിട്ടി പണ്ടിന് ചിട്ടി പിടിച്ചപ്പോ എനിക്ക് വേണ്ടി ജാമ്യം തന്ന സാറാ. അത് നിനക്ക് അറിയൂടാ. കൊല്ലില്ല എല്ലാത്തിനും.
വേണ്ട നാരായണ, നീ കുത്തി അവൻ ചത്താ ചിലപ്പോ ഞാനും ജയിലിൽ കിടക്കേണ്ടി വരും. മനസ്സിലായല്ലോ എന്നോട് കളിച്ചാൽ പ്രശ്നമാണെന്ന്.
ഓഹോ, കാര്യങ്ങൾ അത്രത്തോളമായല്ലേ? എന്നെ തല്ലാൻ ഗുണ്ടകളെ കൊണ്ട് നടക്കാറായോ?
വേണ്ട നാരായണ, വേണ്ട നാരായണ, നമ്മളും അവനെ പോലെ ചെറ്റയാവാൻ പാടില്ലല്ലോ.
തമാശ കളിച്ചങ്ങ് സീരിയസ് ആയി.
എന്താ സാറേ പ്രശ്നം? ഏതാണ് തണ്ടി?
എന്റെ ഒരു ഫ്രണ്ട് തണ്ടിയാ, ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നവരാ.
ആഹാ, എന്നിട്ടാണ് ഈ
ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോകുന്നതാണല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക.
എന്ത് പ്രശ്നം? എന്ത് പ്രശ്നമാണെങ്കിലും എന്നോട് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇതൊരു വല്ലാത്ത പ്രശ്നമാണ്.
പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളാണല്ലോ, അതുകൊണ്ടാണല്ലോ പ്രശ്നമെന്നുള്ള വാക്കന്നെ ഉണ്ടായത്. പക്ഷേ എന്റെ അനുഭവത്തിൽ പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ല. ഞാനുണ്ട് സാറ്, കാര്യം പറ.
ഒക്കെ വിശദമായിട്ട് പറയാം, വാ. റിസപ്ഷന് ഡേറ്റ് ഫിക്സ് ചെയ്തോളാൻ MDയോട് പറഞ്ഞോളൂ. വേലിയിൽ കിടക്കുന്നത് എടുത്തു പോയില്ലേ, അതിനുള്ള പ്രതിവിധി ഞാൻ തന്നെ കണ്ടു. പക്ഷെ 7000-ഓളം രൂപ ചെലവ് വരും. ഈ തുക ജീവൻ പോയാലും ഞാൻ സംഘടിപ്പിച്ചു തരുന്ന പ്രശ്നമില്ല.
റിസപ്ഷനോ? അതെങ്ങനെ നടക്കും?
നിന്റെ ഭാര്യയെന്ന് തോന്നിക്കുന്ന ഒരു പെണ്ണിനെ ഇന്ന് കണ്ട നാരായണൻ ഏർപ്പാടാക്കി തരും. തന്ത്രം കുതന്ത്രം, അതിന്റെ പര്യായമാണ് ഈ അപ്പുക്കുട്ടൻ. നല്ല കിളി കിളി പോലൊരു പെണ്ണ്, നിന്റെ ഭാര്യയല്ലെന്ന് ഒരുത്തനും പറയില്ല. MD അവൾക്ക് പ്രസന്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്ത് വേണേലും ചെയ്യട്ടെ, അത് നമ്മുടെ പ്രശ്നമല്ല.
ഐഡിയ കൊള്ളാം, പക്ഷെ പിടിക്കപ്പെട്ടാൽ?
നെവർ. റിസപ്ഷൻ കഴിഞ്ഞാൽ നിന്റെ യഥാർത്ഥ ഭാര്യയും വ്യാജ ഭാര്യയും ഒരിക്കലും രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നില്ലല്ലോ. അതൊക്കെ എനിക്ക് വിട്. രൂപ 7000-ന്റെ കാര്യം എങ്ങനെ പരിഹരിക്കും?
അതിനുള്ള വഴി ഞാൻ എങ്ങനെയും കണ്ടുപിടിച്ചോളാം.
ചമ്മലൊന്നും വേണ്ട, തന്റെ ഭാര്യയുടെ ആഗ്രഹമല്ലേ. നല്ലൊരു നെക്ലസ് ഇല്ലാതെ ഒരു നവവധുവിന് ഒരു റിസപ്ഷനിൽ എങ്ങനെ പങ്കെടുക്കാൻ പറ്റും? ന്യായമായ ആവശ്യമല്ലേ?
ക്ഷമിക്കണം സർ, എന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ടാണ്.
അതെനിക്കറിയാം. പണമില്ലാത്തവരോട് പണ്ട് മുതലേ എനിക്ക് ഭയങ്കര സഹതാപമാണ്. അവർക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും. പക്ഷേ ഈ പണമില്ലാത്തവര് അനുസരണക്കേട് കാണിക്കരുത്. അപ്പൊ എന്റെ സ്വഭാവം മാറും.
ഞാൻ
തന്റെ കാര്യമല്ല ഞാനീ പറഞ്ഞത്. താൻ മിടുക്കനല്ലേ. പിന്നെ എനിക്ക് ഈ സിറ്റിയിലെ ബംഗ്ലാവുകളും ഫ്ലാറ്റുകളും ഒക്കെ ഉണ്ട്. താൻ നേരെ നിൽക്കുകയാണല്ലേ, അതിലേതെങ്കിലും ഒന്നിൽ തനിക്കും തന്റെ ഭാര്യയ്ക്കും കൂടെ താമസിക്കാം. എന്താ
അതിനെന്താ സർ, ഞാൻ ആലോചിച്ച്.
ആലോചിച്ച് മതി, ധൃതിയില്ല. ഏതായാലും ഇന്നത്തെ റിസപ്ഷൻ നമുക്ക് കലക്കണേ കേട്ടോ. ആ, ഈ ഓഫീസിലുള്ള മറ്റാരോടും ഈ റിസപ്ഷന്റെ കാര്യം പറയണ്ട കേട്ടോ.
അയ്യോ സർ, ഞാൻ എല്ലാരെയും ക്ഷണിച്ചു പോയി.
തൊലച്ചല്ലോടോ താന്. സാരമില്ല, നമുക്ക് മാനേജ് ചെയ്യാം. ചെല്ല്, നെക്ലേസ് വാങ്ങിക്കൊടുക്ക.
ശരി സർ.
ആ നിർത്തുന്നു, ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എങ്കിലും ഇറങ്ങി വരാൻ പറ. അകത്തോട്ട് പോട്ട്, ആരും കാണണ്ട.
ഇങ്ങിറങ്ങി വന്നേ,
എന്താ പേര്?
സജിത.
നല്ല പേര്.
ഊരും പേരും ഒക്കെ പിന്നെ ചോദിക്കാം. ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, അകത്തോട്ട് കയറി, അകത്തോട്ട് കയറി.
നാരായണൻ എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
കേറിക്കോളൂ. വാലടക്കണ്ട, അടക്കുമ്പോഴ ആളുകളെ കൂടുതൽ സംശയിക്കും.
ആ മുറിയിൽ സാരിയും ബ്ലൗസും മുല്ലപ്പും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായി അണിഞ്ഞൊരുങ്ങിക്കോ.
രാത്രി ഒത്തിരി വൈകുവോ?
7 മണി തൊട്ട് 1 മണിക്കൂർ, 8 മണിക്ക് സ്ഥലം കാലിയാക്കാം.
നല്ല കുട്ടിയല്ലേ. നിന്റെ ഭാര്യ എന്നല്ല എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ പോലും ആളുകൾ വിശ്വസിക്കും.
ഒരുമാതിരി മറ്റേടത്ത വർത്താനം പറയേണ്ട സമയമല്ലത്. എന്റെ ഉള്ളിൽ തീയാണ്. നീ പോയി ഡ്രസ് ചെയ്താട്ടെ, ഡ്രസ് ചെയ്താട്ടെ. നിങ്ങൾ പുറത്തില്ല, അകത്ത് വെയിറ്റ് ചെയ്യ്. കതവ് തുറക്കാൻ അടക്കണ്ട.
Good evening sir.
Good evening. Hello, heartily welcome Mrs Rajendran.
Thank you.
ഞങ്ങളുടെ അന്നദാതാവ് പ്രിയങ്കരനായ മാന്യനായ ഞങ്ങളുടെ MD.
നമസ്കാരം.
വരൂ
പ്ലീസ്.
ഇരിക്കൂ മിസ്സസ് രാജേന്ദ്രൻ.
Thank you.
ഇന്ന് നമുക്ക് അതിഥികൾ അധികമില്ല. ഏറ്റവും പ്രിയപ്പെട്ട അതിഥി വന്നെത്തിയല്ലോ. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അതുവരെ വേണമെങ്കിൽ എന്റെ മുറി പോയി റെസ്റ്റ് ചെയ്യാം.
ഇവിടെ മതി സാർ,
മിസ്റ്റർ ആൻഡ് മിസ്സസ് രാജേന്ദ്രന് വേണ്ടി ഒരു ഹണിമൂൺ സൂട്ട് വേറെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഇരിക്കാം.
വേണ്ടി വരില്ല,
കുടിക്കാൻ എന്താണ് വേണ്ടത് മിസ് കേട്ടിട്ടുണ്ട്, അവിടെ ഇരിക്കാം.
വേണ്ടി വരില്ല.
കുടിക്കാൻ എന്താണ് വേണ്ടത് മിസ്സസ് രാജേന്ദ്രൻ?
ഇപ്പൊ ഒന്നും വേണ്ട.
മുഖസ്തുതിയല്ല മിസ്സസ് രാജേന്ദ്രൻ, ഞാൻ പ്രതീക്ഷിച്ചതിൽ എത്രയോ സുന്ദരിയാണ്.
Thank you sir.
Reception വേഗം കഴിഞ്ഞിരുന്നെങ്കിൽ വേഗം അങ്ങ് പോകായിരുന്നു.
Feel at home mister Rajendran. അപകടം വരൂ.
Hello.
ഇതെന്റെ കീഴിൽ അല്ല കൂടെ വർക്ക് ചെയ്യുന്നവരാ. Nancy, Sripriya, Rajani, Ramendran.
Hello. Hello.
Hello. വൈഫാ.
അപ്പോ എങ്ങനെയാ അപ്പുക്കുട്ട ഈ പദ്ധതികൾ?
ഒന്ന് മാത്രം സാർ ഓർമ്മിക്കുക, എന്തൊക്കെയായാലും അവനവളെ കല്യാണം കഴിച്ചിട്ട് അധിക നാളായിട്ടില്ലല്ലോ സാർ. ആ കുട്ടിക്ക് ഞാൻ സൂചനകൾ കൊടുത്തിട്ടുണ്ട്. അവൾ പറഞ്ഞത് പെരുമാറ്റം കൊണ്ടും സൗന്ദര്യം കൊണ്ടും സാറിന് ഇഷ്ടപ്പെട്ടാൽ.
ഞാൻ എന്താ സുന്ദരനല്ലേ?
സൂട്ടിട്ടത് കൊണ്ട് മാത്രമായില്ലല്ലോ, അന്തസ്സോടെ പെരുമാറാൻ പഠിക്കണം. സാർ ആക്രാന്തം കാണിക്കരുത്. അവളെ സാർ ഇംപ്രസ് ചെയ്താലേ രക്ഷയുള്ളൂ. മറ്റൊരുത്തന്റെ ഭാര്യയല്ലേ സാർ.
പിന്നെ അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇംപ്രസ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. രാജേന്ദ്രൻ അപ്പുക്കുട്ടനും എതിർക്കാതിരുന്നാ മതി. ബാക്കിയെല്ലാം ഞാൻ ഏറ്റു. വരൂ വരൂ വരൂ.
മിസ്സസിന് എന്താ കൊണ്ടുവരാഞ്ഞത്? എന്നോട് വരാന്ന് പറഞ്ഞിരുന്നാണല്ലോ.
അവക്ക് നല്ല സുഖല്ലേ?
അതെയോ?
നന്നായിരിക്കട്ടെ.
Hi, congratulations.
Hello. Oh thank you.
ഏത് കോളേജിലാ പഠിച്ചത്?
ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ, പിന്നെ മണിപ്പാലിലേക്ക് മാറി അല്ലേ?
എന്താ സബ്ജക്ട്?
ഇംഗ്ലീഷ്, പിന്നെ സയൻസ് ആയി.
ആഹാ, എന്റെ പ്രിയപ്പെട്ട ജീവനക്കാരെല്ലാം എത്തിയല്ലോ. Welcome to all on behalf of Mr and Mrs Rajendran, especially Mrs Rajendran, the wonderful beautiful attraction of the day. Give her a big hand. Enjoy yourselves. Cocktail സംവിധാനമുണ്ട്, music ഉണ്ട്, ഡിന്നർ ഉണ്ട്. ഓരോന്നിനും താല്പര്യമുള്ളവർക്ക് ആ വഴിക്ക് തിരിയാം.
ഫോട്ടോ എടുക്കരുത്.
അതെന്താ?
ഫോട്ടോ ഫ്ലാഷ് അടിക്കുന്ന കണ്ണിന് കേടാ. മാറ്റ് മാറ്റ്.
ആ കോട്ടിട്ട് നടക്കുന്ന ആളുടെ പടം എടുത്തോളൂ, ഇഷ്ടം പോലെ. ചെല്ലിയല്ലോ, എടുത്തോളൂ.
കൊളവാക്കോ?
പേടിക്കണ്ട, ആ ഫിലിം ഞാൻ അടിച്ചു മാറ്റിക്കോളാം.
ആ രാജേന്ദ്രൻ ചെല്ലു, ചെന്നൊരു പാട്ട് പാടൂ. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ നായകന്മാർ പാടുന്നത്? ഇന്നത്തെ നായകൻ രാജേന്ദ്രനല്ലേ? ആ ചെല്ലു,
എനിക്ക് പാട്ടറിയില്ല സർ.
അറിയാവുന്ന പോലെ പാടൂ. എല്ലാം നമ്മുടെ ആൾക്കാരല്ലേ. Come on.
ഞാൻ ഇതുവരെ പാടിയിട്ടില്ല സർ.
നോ നോ, പാടാൻ പറഞ്ഞാൽ പാടണം. ചെല്ലു.
വരൂ വരൂ വരൂന്ന്. Please be seated. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാം തുറന്നു പറയൂ. ഒന്നിനും അപ്പുക്കുട്ടൻ ചെന്ന് ഒരു ഡ്രിങ്ക് കഴിക്കൂ. മിസ്സസ് രാജേന്ദ്രന് ഞാൻ കമ്പനി കൊടുക്കാം.
ഞാൻ ഫോറിൻ ലിക്കർ കഴിക്കാറില്ല, നാടനാ.
ഇന്ന് കുടിക്കണം, ചെന്ന് കുടിക്കണോ? രാജേന്ദ്രൻ പുതുതായി വാങ്ങിത്തന്ന നെക്ലസ് ഇഷ്ടപ്പെട്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ്.
ഞാനിങ്ങനെ
അപ്പുക്കുട്ടൻ, ഞാൻ മിസ്സസ് രാജേന്ദ്രൻ ഒരു പ്രസന്റ് കൊടുക്കാൻ പോവാ. കൊടുക്കാതെ പറ്റില്ലല്ലോ, കമ്പനി ബൈലോയി പറഞ്ഞിട്ടുള്ളതല്ലേ.
ഞാൻ ബാത്റൂമിലൊക്കെ ഒന്ന്
എന്ത് മനോഹരമായ സായാഹ്നം അല്ലേ? വരൂ.
എന്താ എന്താ
വാ പോവാ. മൈക്ക് അവിടെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വാടോ.
എന്തായി?
എന്താവും അറിയില്ല, ആ പെണ്ണിനെ അയാൾ മുറി കയറ്റി.
ഓ, ഇവൻ മഹാ തെണ്ടി തന്നെ. അതിരിക്കട്ടെ, ഈ പെണ്ണ് സംഗതി വെളിച്ചത്താക്കൂ.
അതൊന്നും എനിക്കറിയില്ല. വെളിച്ചത്താക്കൂ. ഏ
ദൈവമേ,
നമുക്ക് തൽക്കാലം വലിയാം, ബാക്കി വരുന്നത് പോലെ വരട്ടെ. നാരായണൻ അവിടെ കാത്തിരിക്കുകയാണല്ലോ, നമുക്ക് അയാളെ ഇങ്ങോട്ടയക്കാം. വാ. ആ, അവിടെ പാട്ടും ബഹളമൊക്കെയാണേ.
സജി എവിടെ സാറേ?
ഉറക്കം വന്നപ്പോ ഞങ്ങളിലേക്ക് പോന്നു. നാരായണൻ ഹോട്ടലിൽ ചെന്ന് സജിതയും വിളിച്ചോണ്ട് പോയിക്കോ. ഈ ഓട്ടോ തന്നെ കയറിക്കോ.
ഹോട്ടലിൽ എന്ന് പറയുമ്പോ അവളെവിടെ ഉണ്ടാവുക?
എന്റെ മുതലാളിയുടെ പേരിലൊരു മുറിയുണ്ട് 309, എന്റെ പേരിലൊരു മുറിയുണ്ട് 213. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ കാണും. ചെലി ചെലി ചെലി.
വാ പോവാ.
ആകെ പ്രശ്നമായി. സജിയെ പിടിച്ചോണ്ട് പോയി.
പിടിച്ചോണ്ട് പോയോ?
ആ
എന്താ എന്താ?
എന്റെ സാറേ, രാത്രിയിൽ സജി ഞങ്ങളുടെ ഒരു ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു. റോഡിന്റെ നടുവിൽ ഒരു വാൻ നിർത്തിയിരുന്നു. അതിൽ നിന്ന് 3-4 പേര് ഇറങ്ങി വന്ന് എന്നെ തല്ലി. എന്നിട്ട് സജിനെ പിടിച്ചോണ്ട് പോയി.
അയ്യോ, ആരാത്?
എനിക്കൊരു പിടിയില്ല, എന്താ ചെയ്യണമെന്ന് രൂപമില്ല. രാത്രി മുഴുവൻ ആ വണ്ടി അന്വേഷിച്ച് അലഞ്ഞിരിഞ്ഞ് നടന്നു.
ഇയാൾ ഹോട്ടലിൽ ചെല്ലുമ്പോ ആ പെണ്ണ് അവിടെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് വേണ്ടി എടുത്ത മുറിയില്ലേ, അതില്
അപ്പൊ ഞങ്ങളെ MDയോ?
അയാൾ കുടിച്ച് ബൂസ അയാളുടെ മുറിയിൽ.
മുതലാളിക്ക് കാര്യമൊന്നും മനസ്സിലായിട്ടില്ലല്ലോ.
അതൊന്നും എനിക്കറിയില്ല. ഞാൻ ആ പെണ്ണിനെ അന്വേഷിച്ച് എവിടെയാ നടക്കുക?
അഭിനയിക്കാൻ വന്നു, അഭിനയിച്ചു, കാശും തന്നു. പെണ്ണിനെ കണ്ടുപിടിക്കേണ്ട ചുമതലയൊന്നും ഞങ്ങൾക്കില്ല.
സാറേ,
രാജേന്ദ്രൻ പറഞ്ഞത് അതിന്റെ ശരി നാരായണ. നാറ്റക്കേസാ, ഞങ്ങൾ ഇടപെട്ടാ ഞങ്ങളും നാറും. നാരായണൻ അന്വേഷിക്കൂ, എനിക്ക് ഓഫീസ് പോകാൻ വൈകി, പിന്നെ കാണാമേ.
സാറേ,
അതെ, ഇയാൾ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇയാൾ പോ. അല്ലല്ല, ഇയാൾ പോ, ഇയാൾ പോ.
സാറേ, ഞാൻ
മിസ്റ്റർ അപ്പുക്കുട്ടൻ വരൂ. മറക്കില്ല, ഒരിക്കലും ഞാൻ മറക്കില്ല. ഇതുവരെ ജീവിച്ചൊന്നും ഒരു ജീവിതമായിരുന്നല്ലോ അപ്പുക്കുട്ട. നമ്മുടെ റിസപ്ഷൻ ശേഷമാണ് ജീവിതത്തിന്റെ ശരിക്കുള്ള അർത്ഥം ഞാൻ അറിഞ്ഞത്. എവിടെ നമ്മുടെ പുതിയ മാനേജർ? എവിടെ?
ആരാണ് സാർ?
എടോ രാജേന്ദ്രൻ. അയാളെ ഞാൻ പെർമനന്റ് ആക്കി. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനാണോ? അതിരിക്കട്ടെ അപ്പുക്കുട്ട, അപ്പുക്കുട്ടൻ എന്താ ഒരു കല്യാണം കഴിക്കാത്തെ? പ്രായം ഇത്രയായില്ലേ, ഒരു കല്യാണം കഴിക്കൂ. നല്ലൊരു റിസപ്ഷൻ ഞാൻ അറേഞ്ച് ചെയ്യാം, ഒരു പ്രസന്റ് കൊടുക്കാം. Hello, yes yes, ആ പ്ലീസ് ഹോൾഡ് ഓൺ. ഫോൺ തനിക്കാ.
ആണോ? ഹലോ.
അപ്പൊ കേട്ടാ, ഇത് ഞാനാ. സംഗതികൾ ആകെ അവതാളത്തിലാന്നാ തോന്നുന്നത്. ഞാനൊരു ചായ കുടിക്കാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാ. തിരിച്ചു ചെന്ന് നോക്കുമ്പോ വീടിന്റെ മുറ്റത്തൊരു പോലീസ് ജീപ്പ് കിടക്കുക.
അയ്യോ,
ഞാൻ ജീവൻ കൊണ്ട് ഓടി. എനിക്കാകെ പേടിയാവുന്നു.
എനിക്കും
പെണ്ണ് പ്രശ്നം ഗുലുമാലായോ എന്നൊരു സംശയം. ഇപ്പൊ എന്തോ ചെയ്യും
ഒന്നും ചെയ്യാനില്ല.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ അത് തന്നെ.
എന്താ മിസ്റ്റർ അപ്പുക്കുട്ടൻ?
അത് എൻ്റെ ഒരു ഫ്രണ്ടിന് ലോട്ടറി അടിച്ചു, അത് വിളിച്ച് പറഞ്ഞതാ.
ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അതിപ്പോ എനിക്ക്
ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരായി അപ്പുക്കുട്ടൻ മേനോൻ?
എന്താ? അപ്പുക്കുട്ടമേനോൻ ഇവിടുത്തെ അക്കൗണ്ടന്റാ. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്താ കാര്യം?
സ്റ്റേഷൻ വരെ ഒന്നില്ല SI പറഞ്ഞു.
അതെ, എന്താ കേസ്?
കേസ് എന്താണെന്ന് എനിക്ക് അറിയില്ല മിസ്റ്റർ.
ആള് പുറത്തൊന്നും പോയിട്ടില്ല. അപ്പൂട്ട സാറേ, ഇവിടെ എന്തെടുക്കുവാ?
ഞാൻ എന്റെ പേന പരതുകയായിരുന്നു.
പേനല്ലേ ഇരിക്കുന്നത്.
ആ പേനല്ല, വേറൊരു പേന.
സ്റ്റേഷൻ വരെ ഒന്ന് വരാൻ SI പറഞ്ഞു.
അത് ശരി, SI പറഞ്ഞു അല്ലേ? SI പറയും. SI എന്റെ ഒരു ക്ലാസ്മേറ്റാ. എന്നോട് ഒരുപാട് തവണ പറഞ്ഞതാ സ്റ്റേഷനിലോട്ട് ചെല്ലാൻ. ഞാൻ പോയില്ല, തെറ്റായി പോയി അത്. ഞാൻ വൈകുന്നേരം വന്നേക്കാം.
ഇപ്പൊ വരണം.
ഇപ്പൊ തന്നെ വരാം. ഞാൻ ഈ പേന കാണാത്തതുകൊണ്ടുള്ള ഒരു SI ആയതുകൊണ്ട് അല്ല, ഞാൻ നിങ്ങളാരും ഒന്നും പേടിക്കണ്ട. ഞാൻ പോയിട്ട് പിന്നെ വരാം കേട്ടോ.
അപ്പൊ നീ സത്യം പറയില്ല അല്ലേ?
ഞാൻ സത്യം പറഞ്ഞു, ഒക്കെ നുണയാണെന്ന് സാറ് പറഞ്ഞു. ഇനിയിപ്പോ ഒന്നേ ഉള്ളൂ, സാറെന്നെ മൃഗീയമായി മർദ്ദിക്കുക. അപ്പൊ ഞാൻ എല്ലാം സമ്മതിക്കും. പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കൊന്നു, ഡെഡ് ബോഡി ഒളിപ്പിച്ചു, സാറ് പറഞ്ഞത് മുഴുവൻ ഞാൻ സമ്മതിക്കും. ഇടിക്കണം.
എങ്കിൽ പിന്നെ ഇടി തന്നെ ആവാം അല്ലേടോ?
നിരപരാധി ആണെങ്കിൽ പിന്നെ എന്നെ കണ്ടപ്പോ ഇയാൾ ഒളിക്കാൻ നോക്കിയെന്തിനാ?
അത് ഞാൻ എന്റെ പേന തപ്പിയതാ.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഇടിച്ചാ സമ്മതിക്കെന്ന് പറഞ്ഞില്ലേ? എന്തിനാ ഞങ്ങൾ വെറുതെ മെനക്കെടുത്തുന്നത്? ഇടിക്കാതെ അങ്ങ് സമ്മതിച്ചൂടെ? പറ, ഡെഡ് ബോഡി എവിടെ ഒളിപ്പിച്ചു?
നാരായണനും പെണ്ണും തന്റെ വീട്ടിൽ വന്നില്ലേ?
അത് ഞാൻ സമ്മതിച്ചല്ലോ.
എങ്കിൽ പിന്നെ ബാക്കിയും കൂടെ സമ്മതിക്കടോ.
സാർ നിർബന്ധിച്ചാ ഞാൻ സമ്മതിക്കും.
നിർബന്ധിക്കാതെ സമ്മതിക്കടോ. ഇത് ചില്ലറ കേസല്ല, സുന്ദരിയായ ഒരു പെണ്ണിനെ കാണാതായ കേസാ.
അവൾ അത്രക്ക് സുന്ദരിയൊന്നുമല്ല സാർ.
അത് താനാണോ തീരുമാനിക്കാൻ?
സോറി സാർ, സാർ തീരുമാനിച്ചാൽ മതി.
ഇയാൾ എന്താ ചെയ്യാ?
ഇടിക്കാം സാർ.
ഒരു കാര്യം ചെയ്യാം, തൽക്കാലം തന്നെ ഞാൻ വിടാം. പക്ഷെ ഇന്ന് തന്നെ ആ പെണ്ണിനെ ഇവിടെ ഏൽപ്പിക്കണം.
കിട്ടിയാൽ ഏൽപ്പിക്കാം സാർ.
അതൊന്നും എനിക്കറിയണ്ട. കിട്ടുന്നതുവരെ എന്നും താൻ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യണം. എന്താ? ഇന്ന് എനിക്ക് ഇടിക്കാൻ ഒരു മൂടില്ല.
പെണ്ണിനെ കൊണ്ടുവന്നില്ലെങ്കിലേ ഇട്ടിച്ചിടിച്ച് തന്നെയും തന്റെ കൂട്ടുകാരനെയും പൾപ്പ് സാറെടുക്കും.
ഓ, ചുമ്മാ ഇടിച്ചിട്ടെന്ത് കാര്യം? ഇവന്മാർക്കൊന്നും അറിയാൻ പാടില്ലെന്നാ തോന്നുന്നത്.
ശരിയാണ് സാർ,
പിന്നെ താനെന്തിനാ അയാൾ ഇടിക്കാൻ പറഞ്ഞേ?
അതാണല്ലോ നമ്മുടെ രീതി.
പക്ഷെ ഒരു കാര്യം, ഇവന്റെയും മറ്റവന്റെയും പുറത്ത് എന്തായാലും ഒരു കണ്ണു വേണം.
Yes sir.